എല്ലാവർക്കും നമസ്കാരം. universal news india ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലാവണ്യ ചന്ദ്രൻ. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് എറണാകുളം ജില്ലയിലെ പ്രശസ്തമായ ഷിർദി സായിബാബ ക്ഷേത്രത്തെക്കുറിച്ചാണ്.
Sai Ram Om Sai Ram, Sai Ram Om Sai Ram.
കേരളത്തിലെ പ്രസിദ്ധമായ ചില ബാബാ ക്ഷേത്രങ്ങളിലെ ഒന്നാണ് നമ്മുടെ കൊച്ചിയിലെ തേവര ബാബാ ക്ഷേത്രം. ബാബയുടെ മഹാത്മ്യങ്ങൾ ഒരുപക്ഷെ കേരളത്തിനേക്കാൾ കൂടുതൽ പ്രചാരണത്തിലുള്ളത് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലാണ്.
Sai Ram Sai Ram Sai Ram. Shirdi वाले साई बाबा, शिरडी वाले साई बाबा, आशीर्वाद दे दो बाबा, साई बाबा दया करो।
ആരാണ് ഷിർദി സായിബാബ? അദ്ദേഹം എങ്ങനെ ഹിന്ദുക്കളുടെ ആരാധന ദൈവമായി?
Sai Ram Sai Ram
Saibaba, Shirdi Saibaba എന്ന് പരക്കെ അറിയപ്പെടുന്ന ഇന്ത്യൻ ആത്മീയ ഗുരുവായിരുന്നു അദ്ദേഹം. ഭക്തന്മാർക്കിടയിൽ അദ്ദേഹം ഒരു സന്യാസി, ഫക്കീർ, സദ്ഗുരു എന്നീ നിലകളിലൊക്കെ അറിയപ്പെടുന്നു.
साई बाबा आशीर्वाद दे दो बाबा। साई
സായി പറഞ്ഞാൽ ബ്രഹ്മ വിഷ്ണു മഹേഷിന്റെ രൂപമാണ്, കലിയുഗ അവതാ അവതാരാണ്. അപ്പോൾ സായി നമുക്ക് ദൈവം ഡയറക്റ്റ് ശിവന് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ഒരു ഗുരു ഇല്ലാത്ത ഒരു മാർഗം ഉണ്ടാവത്തില്ല. ഗുരു ആയിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ ശിവനായാലും രാമായാലും കൃഷ്ണനായാലും എല്ലാവർക്കും അവിടെ എത്താൻ പറ്റുന്നത് സായി തന്നെയാണ്. ഗുരു ഇല്ലാത്ത നടക്കത്തില്ല. അതുകൊണ്ട് ഏറ്റവും വലിയാണ് ലോകത്തിൽ സായിയാണ് ഈ കലിയുഗ അവതാരണം. നമുക്ക് അറിയില്ലല്ലോ ദൈവത്തിന് തന്നെ. എന്നാൽ ഗുരുവാണ് ഏറ്റവും പറയും പ്രധാനപ്പെട്ടത്. ഗുരു ഇല്ലാത്ത നമ്മൾ എവിടേക്ക് പോകുകയാണെങ്കിൽ നമ്മൾ ആദ്യം വണ്ടി വേണമല്ലോ. അതേപോലെ തന്നെ വണ്ടി പോലെയാണ് നമ്മൾ പോകണം ഒരു യാത്ര. അപ്പോൾ അത് സായി തന്നെ നടക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സായിനെ വിശ്വസിക്കാം. ശ്രദ്ധ ശബരി, ശ്രദ്ധ ചെയ്യാം ദൈവത്തിൻ്റെ. പിന്നെ ശബരി മീൻസ് ഒരു ധൈര്യം, ധൈര്യം വേണം. പിന്നെ ഈ നമ്മൾ ഭക്ത ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടാണ് പ്രേമം, വിശ്വാസം. അത് വേണം, അത്യാവശ്യമാണ്. പ്രേമമുണ്ട്, വിശ്വാസമുണ്ട്. പിന്നെ അത്രമാത്രം ആയിട്ട് കാര്യമില്ല. അതിൻ്റെ ശേഷം വേണം വിശ്വാസം, പ്രേമം, വിശ്വാസം, പിന്നെ ശ്രദ്ധ. ഈ ശ്രദ്ധ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ശബ്ദമാണ്. നമ്മൾ ശ്രദ്ധ ചെയ്യുമ്പോൾ ശുദ്ധ മനസ്സായിട്ട് ചെയ്യണം. കർമ്മശുദ്ധം, മനഃശുദ്ധം, വാക്യശുദ്ധമാവണം. അപ്പോൾ മാത്രം ദൈവത്തിന് നമുക്ക് സാക്ഷാത്ത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ സായി പ്രസാദം, സായി പ്രസാദം മീൻസ് പ്രസാദ്, പ്രത്യക്ഷ സാക്ഷാത് ദർശൻ, അതിൻ്റെ അർത്ഥമാണ് പ്രസാദ്. പ്രസാദം മേടിച്ച് കഴിക്കാൻ മാത്രമല്ല, അതുണ്ട്. അപ്പോൾ സായിനു നമ്മൾ പെരുമപ്പെടുത്ത് നമ്മൾ പ്രാർത്ഥിക്കാം. മോക്ഷ കിട്ടാനായിട്ട് ഉള്ള മാർഗമാണ് സായി. അപ്പോൾ സദ്ഗുരു സായിനു പ്രാർത്ഥിക്കാം, എല്ലാവർക്കും നന്നാവണം പ്രാർത്ഥിക്കാം, വിശ്വാസം ചെയ്യണം. നമുക്ക് ബാക്കി ലൈഫ് ഗുഡായിട്ട് പോകും. അതാണ് ഞാൻ പറയാൻ പോകുന്നത്.
പതിനാറ് വയസ്സുള്ളപ്പോൾ ഷിർദി ഗ്രാമത്തിലെ ഒരു വേപ്പിൻ ചുവട്ടിലാണ് ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ടത്. അദ്ദേഹം എവിടെ നിന്ന് വന്നു എന്നോ എങ്ങനെ അവിടെ എത്തിയെന്നോ ആർക്കും ഒരു അറിവുമുണ്ടായിരുന്നില്ല.
അദ്ദേഹം ഒരു ഹിന്ദുമത വിശ്വാസിയായിരുന്നു, ഇസ്ലാം മത വിശ്വാസിയായിരുന്നു എന്ന കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഭക്തന്മാർക്കിടയിൽ അനിശ്ചിതത്വം നിലനിന്നിരുന്നു. ഹിന്ദുമത വിശ്വാസിയാണെന്ന് വിചാരിച്ചാൽ അദ്ദേഹം ഇസ്ലാം മത വിശ്വാസിയെപ്പോലെ പെരുമാറുകയായിരുന്നു എന്നും പറയപ്പെടുന്നു.
ഓം സായിനാഥായ നമഃ. ആദ്യമായി universal news india ചാനലിലെ ഇവിടെയുള്ള എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ കമാൻഡർ പ്രദീപ് നായർ, നേവൽ ഓഫീസറായിരുന്നു. സായി ക്ഷേത്രത്തിൻ്റെ ഫൗണ്ടറാണ്, മാനേജിംഗ് ട്രസ്റ്റിയാണ്. സായി ജന്മമെടുത്തത് തന്നെ ഈ ഭൂലോകത്തുള്ള ആളുകളുടെ വിഷമങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയാണ്.
അതുപോലെ ഇസ്ലാം മത വിശ്വാസിയാണെന്ന് വിചാരിച്ചാൽ അദ്ദേഹം ഹിന്ദുമത വിശ്വാസിയെപ്പോലെ പെരുമാറുകയായിരുന്നു. ഹിന്ദുമതവും ഇസ്ലാം മതവും യോജിച്ച നിലയിലുള്ള പ്രബോധനങ്ങളായിരുന്നു അദ്ദേഹം പ്രധാനമായും നടത്തിയിരുന്നത്.
അറൗണ്ട് the world അറുപത് രാഷ്ട്രങ്ങളിലായി ടെൻ തൗസൻഡ് സായി അമ്പലങ്ങളുണ്ട്. ഇത് കേൾക്കുമ്പോൾ നമ്മൾക്ക് അതിശയം തോന്നാം. മഹാരാഷ്ട്രയിൽ ഷിർദിയിൽ ആദ്യമായി തുടങ്ങിയ ഒരു ചെറിയ ക്ഷേത്രം ഇത്രയും വളർന്ന് പന്തലിച്ച് അറുപത് രാഷ്ട്രങ്ങളിൽ പതിനായിരം ക്ഷേത്രങ്ങളിൽ സായി കുടികൊള്ളുന്നു. അത് കേൾക്കുമ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലാകും നമ്മളുടെ സായിനാഥൻ്റെ മഹത്വം എത്രയുണ്ടെന്ന്. No caste, creed and religion. എൻ്റെ അനുഭവത്തിൽ പന്ത്രണ്ട് വർഷമായി ഞാൻ ഈ ക്ഷേത്രം തുടങ്ങിയിട്ട് ഇവിടെ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ സിഖ് എന്നോ ഈസായി അതായത് ക്രിസ്ത്യൻ എന്നോ ആരും എല്ലാവരും വന്ന് ഇവിടെ നമസ്കരിച്ച് സായിനാഥനെ കണ്ട് അനുഗ്രഹങ്ങൾ വാങ്ങിച്ചു പോകുന്ന ഞാൻ എന്നും കണ്ടുകൊണ്ടിരിക്കുകയാണ്. വിഷമങ്ങളുള്ളവർ, രോഗികൾ, ആശ്രയമില്ലാത്തവർ, പ്രോപ്പർട്ടി ഡിസ്പ്യൂട്ടിൽ കെട്ടുകിടക്കുന്നവർ, അവരെല്ലാം ഇവിടെ വന്ന് എൻ്റെ സായിനാഥനോട് കരഞ്ഞു പറയുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, എന്താണ് വിഷമം? അവരുടെ വിഷമം കേട്ട് പലപ്പോഴും എനിക്ക് ഉറക്കം വരാറുണ്ടായിരുന്നില്ല. പക്ഷേ പതിനഞ്ച് ദിവസം, ഇരുപത് ദിവസം, ഒരു മാസം കഴിയുമ്പോൾ അവർ തിരിച്ചു വന്ന് എന്നോട് പറയുന്നത് ഞങ്ങൾ എന്താണ് നമ്മുടെ സായിനാഥന് ചെയ്യേണ്ടത് എന്നാണ്.
ഒരു ചെറിയ അനുഭവം ഞാൻ പറയാം. ചെറിയ അനുഭവം, അടുത്ത് കഴിഞ്ഞ ബുധനാഴ്ച നടന്നൊരു ചെറിയ അനുഭവങ്ങൾ കേട്ട ഭക്തർക്ക് മനസ്സിലാകും സായി എത്രമാത്രം നമ്മുടെ നമ്മളെ രക്ഷിക്കാനും സഹായിക്കാനുമാണ് പ്രയത്നിക്കുന്നതെന്ന്. ഞാൻ എനിക്ക് ഇവിടെ ഒരു ചെറിയ കിണറുണ്ടായിരുന്നു. അതിന് ചുറ്റുവട്ടത്ത് വേറൊരു വലിയ കൺസ്ട്രക്ഷൻ നടന്നപ്പോൾ എൻ്റെ കിണറിലെ വെള്ളം കംപ്ലീറ്റ് പോയി. വ്യാഴാഴ്ച ദിവസം ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആൾക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്. ഒരു ആർ ഒ പ്ലാന്റ് ഉണ്ടായിരുന്നു. ആർ ഒ പ്ലാന്റ് വർക്ക് ചെയ്യാതെയായി. ഞാൻ എൻ്റെ നെറ്റ്വർക്കിലുള്ള എല്ലാവരെയും വിളിച്ചു. എല്ലാവരെയും വിളിച്ച് ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്യണം, എനിക്കൊരു ടാങ്കർ വെള്ളം അടിച്ചു തരണം. എല്ലാവരും പറഞ്ഞു നാളെ പറ്റില്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ പറ്റൂന്ന്. രാത്രി ഒമ്പത് മണിക്ക് ഞാൻ ഇവിടെ ഇരുന്ന് സായിനോട് ഞാൻ പറഞ്ഞു, ബാബ ഞാൻ എന്താണ് ചെയ്യുക, നാളെ വെള്ളത്തിന് എന്ത് ചെയ്യണം? അപ്പോൾ എനിക്ക് അറിയാം സായി എന്തെങ്കിലും ഒരു പ്രതിവിധി ഉണ്ടാകും. എന്നോട് ചിരിച്ചുകൊണ്ട് പറയുന്നതായി എനിക്ക് തോന്നി, don't worry, you go. ഞാൻ വളരെ ദുഃഖത്തോടു കൂടി ഇവിടുന്ന് പതുക്കെ എൻ്റെ വീട്ടിലേക്ക് നടന്നു പോയി. രാത്രി എനിക്ക് ഉറക്കം വന്നില്ല. എനിക്ക് കാണാൻ എൻ്റെ സായി എന്നോട് സംസാരിക്കുന്നതായി. രാവിലെ മൂന്ന് മൂന്നര മണിക്ക് ഞാൻ എഴുന്നേറ്റു. ഇവിടുന്ന് ഒരു ഒരു ഹാഫ് കിലോമീറ്റർ ദൂരെയാണ് എൻ്റെ വീട്. അവിടെ ഞാൻ പുറത്തേക്ക് നോക്കി മഴ പെയ്യുന്നതായിട്ട് എനിക്കിങ്ങനെ തോന്നുന്നുണ്ടായിരുന്നു, ഡ്രിസിലിങ്. ഞാൻ പുറത്തിറങ്ങി ഞാൻ വന്ന് നോക്കുമ്പോൾ വിശ്വസിക്കില്ല, റിലയൻസ് തൊട്ടിട്ട് ഇവിടെ ഈ ബ്രിഡ്ജ് വരെ അടിപൊളി മഴയായിരുന്നു, പെരും മഴ. ഞാനൊരു റെയിൻ വാട്ടർ ഹാർവെസ്റ്റിൻ്റെ ഒരു പൈപ്പ് എൻ്റെ കിണറിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കിണറിൽ വെള്ളം നിറയുകയായിരുന്നു ചെയ്തത്. ഏർലി മോർണിംഗ് ഞാൻ വന്നു. എൻ്റെ ഇവിടുത്തെ എൻ്റെ ടീമുണ്ട്. എൻ്റെ ടീമിനോട് ഞാൻ ചോദിച്ചു, എന്താ സാർ വെള്ളം ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറഞ്ഞു. ഇതാണ് സായിയുടെ മഹത്വം. വിഷമിക്കുന്നവർക്ക്, വേദനിക്കുന്നവർക്ക്, ദുഃഖം പേറി നടക്കുന്നവർക്ക് ആശ്രയമാണ് എൻ്റെ സായി എന്ന് എനിക്ക് നൂറ് ശതമാനം പറയാം. ഞാനൊരു ചെറിയൊരു മാഗസീൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മളുടെ കോവിഡിൻ്റെ ഒക്കെ മുൻപേ. ആ ആ മാഗസീൻ്റെ പേര് സായിപാദം എന്നായിരുന്നു. സായിപാദം. നല്ല ഒരുപാട് ടേക്കേഴ്സ് ഉണ്ടായിരുന്നു. അവർ അതി അതിനകത്ത് ഞാൻ ഭക്തരുടെ അനുഭവ സാക്ഷ്യം എഴുതിയിട്ടുണ്ട്. അത് എൻ്റെ കയ്യിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ സർപ്രൈസ് ആവും, how Sai is working for them. ഇത്രയും ഇത്രയും ശക്തിയും ഇതിലുള്ളൊരു ഒരു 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 ഭഗവാനാണ് എൻ്റെ സായിബാബ. ഞാനിവിടെ ലാസ്റ്റ് ഒരു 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 almost one one and half year എല്ലാ ദിവസവും നൂറാൾക്ക് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി. വ്യാഴാഴ്ച സായിയുടെ ദിവസമാണ്. ഇരുന്നൂറ്റൻപത് മുന്നൂറ് ആളിൽ വന്ന് ഭക്ഷണം കഴിക്കും. തെളിനീർ കുടം എന്ന് പറയുന്നൊരു ഒരു കുടിവെള്ള പദ്ധതി ഞാനിവിടെ തുടങ്ങിയിരിക്കുന്നു. ഇവിടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ ഷോപ്പ് കീപ്പേഴ്സും ഇവിടെ വന്നിട്ടാണ് വെള്ളം കുടിക്കുന്നത്, കൊണ്ടുപോകുന്നത്.
ഞാനൊരു പോളിക്ലിനിക് തുടങ്ങാൻ എൻ്റെ ഒരു മനസ്സിലുള്ളൊരു ആഗ്രഹമായിരുന്നു. ഞാൻ ഒരു ഡോക്ടറെ കിട്ടാൻ വേണ്ടി ഞാൻ ഒരുപാട് അലഞ്ഞു. ന്യൂസ് പേപ്പറിൽ കൊടുത്തു, എൻ്റെ ചെറിയൊരു ഗ്രൂപ്പിൽ ഞാൻ കൊടുത്തു. പല ഡോക്ടേഴ്സും വന്നു. എല്ലാവരും മണിക്കൂറിന് ഏഴായിരം റുപ്യ, രണ്ടായിരം റുപ്യ, മൂവായിരം രൂപ എന്നെല്ലാം പറഞ്ഞപ്പോൾ ഞാൻ വളരെ ദുഃഖം വെച്ചാൽ വേണ്ടി ഇരിക്കുകയായിരുന്നു. ഇവിടെ ഈ ചെയറിൽ ഞാൻ ഇരിക്കും, ഈ ഇവിടെ ഇവിടെ ഇരിക്കുന്ന നേരം ഒരു കപ്പിൾ, ഒരു ഒരു വയസ്സായിട്ടുള്ളൊരു ഒരു ഒരു കപ്പിൾ വന്നു. ആ ഒരാളെൻ്റെ അടുത്ത് വന്നു പറഞ്ഞു, താങ്കളാണോ കമാൻഡർ? ആ അതെ സർ, ഞാൻ ഓൺകോളജിസ്റ്റാണ്, ഗവൺമെൻറ് സർവീസിൽ നിന്ന് റിട്ടയർ ആയതാണ്. എന്നോട് ഒരാൾ പറഞ്ഞു ഇവിടെ സാറിനൊരു ഡോക്ടറെ വേണമെന്ന്. I got A shock. എൻ്റെ രോമ, ഞാൻ എന്താ ഞാൻ പറയും, ഇത്ര വലിയൊരു മനുഷ്യൻ്റെ മുമ്പിൽ ഒന്ന് പറയാണ്. അങ്ങേരെ ഞാൻ പറഞ്ഞു, സർ ഇതാണ് പോളിക്ലിനിക്, അവിടെ ഒരു ഒരു ചെയർ ഉണ്ട്, സാർ അവിടെ ഇരുന്നോളൂ, സാറിന് ഒന്നും പറയേണ്ട. ആ ഡോക്ടർ അവിടെ അന്ന് തൊട്ട് ആ ഡോക്ടർ ഇവിടെ ഇരിക്കുകയാണ്. ആ ഡോക്ടർ ഇവിടെ ഇരിക്കുന്നു. ഒരു ഇരുപത് ഇരുപത്തഞ്ച് പേഷ്യൻസ് വരുന്നു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരാൾ എൻ്റെ ജി കെ, ഞാൻ ജി കെ എന്ന് വിളി ഗോപാലകൃഷ്ണൻ സാറാണ്. ആ സാറ് ഒരു സീനിയർ പൊസിഷൻ, നമ്മളെ ജയിലിലെ ചീഫ് ഫാർമസിസ്റ്റ് ആയിരുന്നു. അന്ന് വൈകുന്നേരം അങ്ങേരുടെ കോൾ എനിക്ക് വരുന്നു, സാർ എനിക്കും സാറിൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്യണം. ഞങ്ങൾ അന്ന് തുടങ്ങിയതാണ് ഞാൻ എൻ്റെ ടീം. എൻ്റെ ടീം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ടീമാണ്. ഹേമന്ത് തന്നെ എനിക്കൊരു ഒരു ഒരു എൻ്റെ റൈറ്റ് ഹാൻഡ് മാൻ ഉണ്ട്, ശിവശങ്കർ സാർ ഉണ്ട് എൻ്റെ കൂടെ എപ്പോഴും, എൻ്റെ കൂടെ എപ്പോഴും എനിക്ക് എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു മേൽശാന്തി ഉണ്ട്, ആ മേൽശാന്തിയുടെ കൂടെ ഒരു അസിസ്റ്റൻ്റ് ഉണ്ട്. പിന്നെ ഞങ്ങളുടെ ഒരു ബ്ലൂ ഐഡ് ഗേൾ എന്ന് പറയുന്നത് ഒരു സീതാലക്ഷ്മി എന്നാണ് ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയാണ് ഇവിടെ ശരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. സീതാലക്ഷ്മിയാണ്. സീതാലക്ഷ്മിയാണ് ഇവിടുത്തെ ക്ലീനിങ് ചെയ്യുന്നത്. സീതാലക്ഷ്മി എവിടെയുണ്ട്, എവിടെ എന്ത് കാര്യത്തിന് വിളിച്ചാലും സീതാലക്ഷ്മി ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ചെറിയൊരു ടീമിനെ കൊണ്ടാണ് ഞാൻ ഇത് നടത്തുന്നത്. പക്ഷേ ഞങ്ങളൊന്നും ചെയ്യുന്നില്ല, എല്ലാം ചെയ്യുന്നത് സായിയാണ്. സായി ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ. ഞങ്ങളെല്ലാം വെറും വെറും ഒന്നുമില്ല സായിയുടെ മുമ്പിൽ. ഞങ്ങൾക്ക് ഭാഗ്യം കിട്ടി തന്നെ എന്തോ ഒരു ഇതാണ് ഞങ്ങളുടെ ഈ ചെറിയ ടീമിന്. അപ്പോൾ ഇത്രയും നല്ല നല്ല കാര്യങ്ങളൊക്കെയാണ് എനിക്ക് മുന്നോട്ടേക്ക് ഇനി പലതും. എനിക്കൊരു senior citizen day care centre തുടങ്ങണം എന്നൊരു പ്ലാനുണ്ട്. അതിനെപ്പറ്റി ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെനിക്ക് അത് ഓൾറെഡി കുറേ ബുക്കിംഗ് വന്നിരിക്കുന്നു. വയസ്സായിട്ട് വീട്ടിലിരിക്കുന്ന പലർക്കും എന്തെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വല്ല സഹായങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ എന്താണെന്ന് ഞാൻ ചിന്തിച്ചിരിക്കുകയാണ്. പിന്നെ ആയിക്കോട്ടെ പാലിയേറ്റീവ് കെയർ വാൻ, അതായത് രോഗികളായിട്ടുള്ള ആളുടെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ആ കെയർ ആ വാൻ ഞങ്ങൾ കൊണ്ടുപോകാറുണ്ട് വേണ്ട ആവശ്യമുള്ളപ്പം. അപ്പോൾ എല്ലാം കൊണ്ടും എൻ്റെ സായി ഈ ഇവിടെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ നിലകൊള്ളുന്നത്. ആരെപ്പം വിളിച്ചാലും എൻ്റെ സായി പോയിട്ട് അവരെ സപ്പോർട്ട് ചെയ്ത് വരും. ഇപ്പം അപ്പം ഈ നമ്മളെ ചാനലിന് എല്ലാവർക്കും കാണാം, രാത്രിയിൽ ഞങ്ങൾ സായിയെ കിടത്തുന്ന ഒരു വെള്ള വസ്ത്രത്തിലാണ്, വെള്ള വസ്ത്രം, ഷേജ് ആരതി എന്നാ പറയുക. രാത്രി പാലൊക്കെ കൊടുത്ത് ഭക്ഷണമൊക്കെ കൊടുത്ത് സായി കിടന്നുറങ്ങും. രാവിലെ വന്ന് നോക്കിയാൽ കാണാം, ആർക്ക് വേണിച്ചാൽ വന്ന് നോക്കാം, സായിയുടെ മുട്ടിലും തലയിലും ടെർബനിലൊക്കെ ഇഷ്ടം പോലെ ചളി മണ്ണ് കിടക്കും. അപ്പോൾ അവർ ആര് വിളിച്ചാലും സായി പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ വന്ന് കരഞ്ഞ് വിളിച്ചാൽ അന്ന് രാത്രി ആ വീട്ടിൽ പോകും, കാര്യങ്ങൾ നടത്തും. അങ്ങനെയാണ് എൻ്റെ സായി. ഇതിൽ കൂടുതൽ ഒരു തെളിവും വേണ്ട. എൻ്റെ സായി എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ, എല്ലാവരെയും എല്ലാവരെയും രക്ഷിക്കട്ടെ, എല്ലാവരുടെയും വിഷമങ്ങളും അവശതകളും അകറ്റട്ടെ എന്ന് ഞാൻ ഈ ഈ അവസരത്തിൽ സായിയോട് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ ഇവിടെ വന്നിട്ടുള്ള ഈ ചാനലിൻ്റെ ആളുകൾക്കെല്ലാം സന്തോഷവും സമാധാനവും സമൃദ്ധിയും സായി നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓം സായി നാഥായ നമഃ.
Sai Ram Om Sai Ram, Sai Ram Om Sai Ram, Sai Ram Sai Ram, Sai Ram Sai Ram, Sai Ram Sai Ram Sai Ram, Sai Ram Sai Ram Sai Ram, Sai Ram Sai Ram, Sai Ram Sai Ram. Shirdi वाले साई बाबा, शिरडी वाले साई बाबा, आशीर्वाद दे दो बाबा।
ഓം ഭൂർഭുവ സ്വാഹ ഓം ത്രമോചാമ ഓം स्वाहा ओम शान्ति ओम शान्ति ओम शान्ति सदा सर्वं शरणामि सर्वे भवन्तु सुखिनः।
साई बाबा दया करो, हम पे दया करो बाबा।
ओम साई
शिरडी वाले साई बाबा, शिरडी वाले साई बाबा, आशीर्वाद।
साई नमामि। ओम सरस्वती पिला पुस्तक धारण नमः शिवाय कृपया दान करो।
കൊച്ചി മാത്രം தான் ഇവിടെ വന്നേ. ഇവിടെ வர்றப்ப ரோட்ல இருந்தேன். ரோட்.
അയ്യോ.